വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പ് കൊണ്ട് രണ്ട് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഒരു മുഴത്തിലധികം മുല്ലപ്പൂ നമുക്കിതാ ഇതുപോലെ മാല ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു സിമ്പിൾ ഹാക്ക് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാതെ പോകാൻ പറ്റുമോ? ഹെയർ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ മസാജർ വെച്ച് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പഴയതൊരെണ്ണം എൻ്റെ കസിൻ അടിച്ചുകൊണ്ട് പോയി, പുതിയ എണ്ണം ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആണ്. എന്നാലും ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് കട്ടിംഗ് ആണ്. ഇതാ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടും കൂടെ കട്ട് ചെയ്തെടുക്കണം. ആ ഒരു പീസും കൂടെ കട്ട് ചെയ്തതിന് ശേഷം എല്ലാ എഡ്ജസും ഒന്ന് കർവാക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഓരോ പെറ്റൽസ് എടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്യുക. അതിനുശേഷം സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗ്രീൻ കളർ ആഡ് ചെയ്യുന്നതാണ്. വളരെ ലൈറ്റ് ഗ്രീൻ ആയതുകൊണ്ട് തന്നെ യെല്ലോ കൂടി മിക്സ് ആക്കി ഇതാ ഇതുപോലെ ഫെവിക്കോളും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി കോർത്തെടുക്കാന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മുല്ലപ്പൂ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, വേസ്റ്റ് ആയിരിക്കും. നമ്മൾ കോർത്തെടുക്കുന്ന ത്രെഡിലേക്ക് കുറച്ച് ഫെവിക്കോളും കൂടി അപ്ലൈ ചെയ്തിട്ട് ആക്കുവാണെങ്കിൽ നല്ല സെറ്റ് ആയിട്ട് കിട്ടും. ശരിക്കും മുല്ലപ്പൂ പോലെ തന്നെ ഇല്ലേ? അപ്പൊ മുല്ലപ്പൂ കിട്ടാൻ പ്രയാസമുള്ള കൂട്ടുകാർക്കൊക്കെ ഇപ്പൊ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യാൻ, ഇവിടുന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.